അന്ത്യത്താഴം വാങ്ങി നൽകിയിട്ട് കുഞ്ഞനുജനെ തലക്കടിച്ച് കൊന്നു. ജനിപ്പിച്ച അമ്മയെയും സ്നേഹിച്ച പെണ്ണിനെയും അടക്കം അഞ്ച് പേരെ നിഷ്ഠൂരം കൊന്നു തള്ളിയ അവനും നാളെ ജയിലിന് പുറത്തിറങ്ങും. കുറച്ചുനാൾ അവനും അകത്ത് കിടക്കുമായിരിക്കും. പക്ഷെങ്കിൽ അവൻ തൂക്കിലേറ്റപ്പെടുമെന്നും കൃത്യമായ നിയമം, നമ്മുടെ രാജ്യത്തെ നിയമ സംവിധാനം നമ്മൾ ആഗ്രഹിക്കുന്ന രീതിയിലുള്ള ശിക്ഷ അവൻ നൽകുമെന്നും നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് അംഗനവാടി കുട്ടികൾക്ക് ഭക്ഷണം നൽകാൻ പൈസ ഇല്ല. അതുപോലെ തന്നെ ഉച്ചക്കഞ്ഞി വെക്കുന്ന സ്കൂളുകളിൽ മറ്റും ഉച്ചക്കഞ്ഞി വെച്ച് കൊടുക്കുന്ന കുട്ടികൾക്ക് ആഹാരം ഉണ്ടാക്കി കൊടുക്കുന്ന ആയമാർക്കും ശമ്പളം നൽകാൻ പോലും പൈസ ഇല്ല. കുഞ്ഞു കൊച്ചു കുട്ടികൾക്ക് ആഹാരം ആഹാരം വയ്ക്കാനുള്ള പൈസ കൊടുക്കാനില്ല സർക്കാരിന്. അംഗനവാടി കുട്ടികൾക്ക് ഒരു മുട്ട വാങ്ങിച്ചു കൊടുക്കാനുള്ള കാശ് സർക്കാരിനില്ല. ജയിലിൽ കിടക്കുന്ന പരനാറികൾക്ക്, കൊലപാതകികൾക്ക് നല്ല മൃഷ്ടാന്ന ഭോജനം ഉണ്ടാക്കി കൊടുക്കാൻ, ചിക്കനും മട്ടനും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ, ബീഫും ഒക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് കാശുണ്ട്. ജയിലിൽ നിന്ന് ഇറങ്ങുമ്പോൾ അവിടെ പണിയെടുത്തതിന് കൂലി നൽകാൻ നിങ്ങൾക്ക് കാശുണ്ട്. ഗോവിന്ദച്ചാമിമാരൊക്കെ ജയിലിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ സിനിമാ നടന്മാരെ പോലാണ് ഇരിക്കുന്നത്. നല്ല തിന്ന് കൊഴുത്ത് നല്ല വെളുത്ത് സിനിമാ നടന്മാർ വരുന്ന പോലെ ഇവനൊക്കെ വരുന്നത്. ഇപ്പോൾ കൊണ്ടുപോയിക്കുന്ന ഒരുത്തനില്ലേ, ഇവനും നാളെ ഇറങ്ങും. നാളെ ഇറങ്ങി കഴിയുമ്പോഴത്തേന് അവനും നല്ല മിടുക്കനായിട്ട് ഇറങ്ങി വരും. കഴിഞ്ഞ ദിവസം പെറ്റ തള്ളയെ കഴുത്തറുത്ത് കൊന്നൊരുത്തനില്ലേ, അവനും ഇറങ്ങി വരും. അവനും നല്ല മിടുക്കനായിട്ട് ഇറങ്ങി വരും. അവനൊക്കെ നല്ല ആഹാരം ഷെഡ്യൂൾ അനുസരിച്ചാണ് ജയിലിൽ കിടക്കുന്ന നാറികൾക്ക് ആഹാരം കൊടുക്കുന്നത്. ഇവരൊക്കെ നാളെ നല്ല മിടുക്കന്മാരായിട്ട് ഇറങ്ങി വരും. ഇപ്പൊ കഴിഞ്ഞ ദിവസം മൂന്ന് പേരെ കൊന്ന ഒരുത്തനങ്ങോട്ട് കയറിയല്ലോ, അവനും ഇറങ്ങി വരും നല്ല മിടുക്കനായിട്ട്. ഓരോ ദിവസവും കയറി ഇറങ്ങുന്ന ഓരോ കൊലപാതകം നടത്തിയിട്ട് അങ്ങോട്ട് കയറുന്നവന്മാരെല്ലാം നല്ല മിടുക്കന്മാരായി സിനിമാ നടന്മാരെ പോലെ നല്ല സുന്ദര കുട്ടപ്പന്മാരായിട്ട് ഇങ്ങോട്ട് ഇറങ്ങി വരും. അതേസമയം നാട്ടിൽ സ്കൂളിൽ ഉച്ചക്കഞ്ഞി ഉണ്ടാക്കി കൊടുക്കാൻ സർക്കാരിന്റെ കയ്യിൽ പണമില്ല. ഉച്ചക്കഞ്ഞി വെക്കുന്ന ആയമാർക്ക് ശമ്പളം കൊടുക്കാൻ പൈസ ഇല്ല. നമ്മുടെ നാട്ടിലെ ആശാ വർക്കർമാർക്ക് ഒരല്പം പൈസ കൂടുതൽ കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ കാശില്ല. ജയിലിൽ കിടക്കുന്ന ക്രിമിനലുകൾക്ക്, കുറ്റവാളികൾക്ക് നിങ്ങൾക്ക് ഭക്ഷണം ഉണ്ടാക്കി മീനും ഇറച്ചിയും ഉണ്ടാക്കി കൊടുക്കാൻ നിങ്ങൾക്ക് പൈസ ഉണ്ട്. അവന്മാർക്ക് അവിടെ പണിയെടുക്കുന്നതിന് കൂലി കൊടുക്കാൻ നിങ്ങളുടെ കയ്യിൽ കാശുണ്ട്. ഈ സർക്കാരും നമ്മുടെ നാടും നാശത്തിലേക്കാണ് പോകുന്നത്. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് വ്യാപകമായ ലഹരി ലഹരി മരുന്ന്, വ്യാപകമായ ലഹരിയുടെ ഉപയോഗം മൂലം നമ്മുടെ പുതിയ തലമുറ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്മ ഏതാണെന്നും അച്ഛൻ ഏതാണെന്നും അതുപോലെ തന്നെ സഹോദരങ്ങൾ ഏതാണെന്നും തിരിച്ചറിയാൻ മേലാതെ മെത്തലിൻ, മെത്തടിക്കുക എന്നൊക്കെ പറയും, കല്ല്, അങ്ങനെ കുറേ പേരുകൾ അറിയപ്പെടുന്ന ഈ സാധനം വലിച്ചു കയറ്റിയിട്ട് ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും ഓരോ സ്വഭാവം. അപ്പനെയും അമ്മയെയും സഹോദരങ്ങളെ പോലും തല്ലിക്കൊല്ലാൻ ഒരു മടിയും ഉണ്ടാവാത്ത ഒരു വൃത്തികെട്ട തലമുറയായി പുതിയ തലമുറ മാറിയിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്ത് ദിവസവും ഇപ്പോൾ കൊലപാതക പരമ്പരകളാണ് നിറഞ്ഞാടുന്നത്. ഇത് കയ്യും കെട്ടി നോക്കി നിൽക്കാനല്ലാതെ ഈ ലഹരിക്കെതിരെ ഈ ലഹരിക്കെതിരെ എന്ത് ചെയ്യാൻ പറ്റും നമ്മുടെ സർക്കാരിന്? ഈ ലഹരി മുക്തമാക്കണം എന്നും പറഞ്ഞുകൊണ്ട് ക്യാമ്പയിൻ ഉണ്ടാക്കാനല്ലാതെ ഈ ലഹരിയെ ഈ ലഹരി ഈ ലഹരി സാധനങ്ങൾ വിൽക്കുന്നവരെ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുന്നുണ്ടോ? കയ്യും കെട്ടി നോക്കി നിൽക്കാനും അല്ലെങ്കിൽ കൊലപാതകം ഉണ്ടായി കഴിയുമ്പോൾ തന്നെ ആദരാഞ്ജലി അർപ്പിക്കാനും അല്ലാണ്ട് എന്ത് സാധിക്കുന്നുണ്ട് ഈ സർക്കാരിനെ കൊണ്ട്? പുതിയ തലമുറ വഴി തെറ്റി നശിച്ച് തലയ്ക്ക് ഭ്രാന്ത് പിടിച്ച് ആരെയും കൊല്ലുമെന്നും ആരെയും ഭയമില്ലാതെ സ്നേഹമില്ലാതെ ബഹുമാനമില്ലാണ്ട് ഒരു നശിച്ച ജനറേഷൻ. എന്തൊരു ക്രൂരതയാണ്! ഇതിനെ തടയാൻ നമ്മളുടെ സർക്കാരിനാവുന്നില്ല. നമ്മുടെ തലമുറ നശിച്ചുകൊണ്ടിരിക്കുന്നതിനെ തടയാൻ കഴിയാത്ത ഒരു സർക്കാരായി മാറിയിരിക്കുന്നു. ഉപയോഗിക്കരുതേ ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള ലഹരികൾ ഉപയോഗിക്കരുതേ പ്രിയപ്പെട്ടവരെ. എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലും ഇത് ഉപയോഗിക്കുന്നവരുണ്ടെങ്കിൽ നിങ്ങളത് നിർത്തണം. നിങ്ങളൊക്കെ ചത്തുപോവുകയുള്ളൂ. നിങ്ങൾ ചാകുന്നത് മാത്രമല്ല, നിങ്ങളുടെ വീട്ടുകാരെ കൂടി, നിങ്ങളുടെ അപ്പനെയും അമ്മയും കൂടി, നിങ്ങളുടെ സഹോദരികളെ കൂടി, സഹോദരന്മാരെ കൂടി, നിങ്ങളുടെ രക്തത്തെ നിങ്ങൾ സ്നേഹിക്കുന്നവരെയൊക്കെ നിങ്ങൾക്ക് കൊല്ലാൻ, കഴുത്തറുത്ത് കൊല്ലാൻ, ജനിപ്പിച്ച അപ്പനെ അമ്മയും കഴുത്തറുത്ത് കൊല്ലാൻ, സ്നേഹിച്ച പെണ്ണിനെ കൊല്ലാൻ നിങ്ങൾക്കൊരു മടിയും ഉണ്ടാവത്തില്ല. നിങ്ങൾ കൊല്ലും. ഈ പറയുന്ന കല്ലും അല്ലെ മെത്തലിനും ഈ പറയുന്ന എം ഡി എം എ എന്നൊക്കെ പറയുന്ന ഈ സാധനങ്ങൾ വലിച്ചു കയറ്റിയിട്ട് നിങ്ങൾ ആരെയും പീഡിപ്പിക്കും, നിങ്ങൾ ആരെയും കൊല്ലും. നശിച്ച നാറിയ ജനറേഷൻ. ഈ കേരളത്തിനെ നശിപ്പിക്കുന്ന ഈ സാധനത്തിനെ ഈ സംസ്ഥാനത്ത് നിന്നും കെട്ടുകെട്ടിക്കാനാവുന്നില്ലാത്ത ഭരണകൂടം പോയി തൊലയുകയാണെന്നുള്ളത്. നിങ്ങൾ ആർക്ക് വേണ്ടിയാണ് ഭരിക്കുന്നത്? ഈ നശിച്ച ഈ ലഹരി ഉപയോഗത്തെ തടയാൻ നിങ്ങൾക്കാവുന്നില്ലല്ലോ. ഭരണകൂടത്തിന് ഒന്നും ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ ഇനി കേരളത്തിൻ്റെ തലമുറ, പുതിയ തലമുറ, ജനറേഷൻ നശിക്കുകയാണ്. ഇനി ഒരിക്കലും ഈ തലമുറ രക്ഷപ്പെടത്തില്ല. ഈ മെത്തലിനും ഈ കല്ലെന്ന് പറയുന്ന സാധനം എം ഡി എം എ ഒക്കെ ഉപയോഗിച്ച് ഉപയോഗിച്ച് അപ്പനെയും അമ്മയൊക്കെ ഏത് ലെവലിൽ വേണമെങ്കിലും ഉപദ്രവിക്കാനും കൊല്ലാനും കഴുത്തറുത്ത് കൊല്ലാനും ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ച് തല പൊട്ടിച്ചിതറി കൊലപ്പെടുത്താനുമുള്ള രീതിയിലേക്ക് തലച്ചോറ് മാറിയിരിക്കുന്നു ഇവരുടെ. ഇനിയെങ്കിലും സർക്കാരെ നിങ്ങൾക്ക് കഴിയണം. ഈ എം ഡി എം എ പോലുള്ള സാധനങ്ങളെ ഈ കേരളത്തിൽ നിന്ന് കെട്ടുകെട്ടിക്കാൻ നിങ്ങൾക്ക് സാധിക്കണം. ഇല്ലാത്ത പക്ഷം നിങ്ങളും നിങ്ങളുടെ മക്കളും ഇതൊക്കെ ഉപയോഗിക്കണം. നിങ്ങളുടെ മക്കൾ ഇതൊക്കെ ഉപയോഗിക്കുമ്പോൾ നിങ്ങളെ ആക്രമിക്കാൻ തോന്നുമ്പോൾ മാത്രം നിങ്ങൾക്ക് തിരിച്ചറിവുണ്ടാകും.